എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. അതായത് കണ്ടില്ലേ, ഇത് ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ്. ഞങ്ങളുടെ വീടിൻ്റെ ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ. ഇത് കഴിയുമ്പോൾ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇത് ചക്കക്കുരു അടുത്ത വർഷം വരുമ്പോഴെല്ലാം നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചക്കക്കുരു കൊണ്ട് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാവോ അതെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ചക്കക്കുരു കൊണ്ട് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയി വളരെ ഇതാണ്. ഇത് എണ്ണയൊക്കെ വളരെ കുറച്ച് നല്ല. അപ്പോൾ ഇതുകൊണ്ട് രുചികരമായി ചക്കക്കുരു മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പം ചക്കക്കുരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ചക്കക്കുരുവാണിത്. ഇത് ഒത്തിരി ദിവസം ആയതാണ് ചക്കക്കുരു. നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി തോർത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഇത് കഴുകി ഇതരിഞ്ഞ് നമുക്ക് മെഴുക്ക് പുരട്ടാനുള്ള പാകത്തിന് അരിഞ്ഞ് കൊണ്ടുവരാം. അതരിയുന്ന എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ച് കാണിച്ചു തന്നായിരുന്നു. ഞാൻ തോരൻ വെച്ചപ്പം ഇതരിയുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നെ. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ അരിയാം എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പം ഞാനിതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഒന്നരിഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പം ഞാനിത് അരിയുന്ന രീതി ഞാൻ ഇന്നലെ കാണിച്ചതാണ്. ഇതുപോലെ ഒന്ന് പുളർക്കണം. നമ്മൾ പുളർക്കുമ്പോൾ രണ്ടായിട്ട് പൊട്ടിക്കുമ്പോൾ അത് നല്ല ചക്കക്കുരു അത് കേട്ടോ. ഇതേ രീതിയിൽ ഇങ്ങനെ എടുക്കും നമ്മളിതിൻ്റെ തോട്. അപ്പം അതിൻ്റെ പുറത്തോട് നമ്മൾ കളയത്തില്ല, ഈ തൊലി മാത്രമേ നമ്മൾ കളയത്തുള്ളൂ. ഏതാണ്ട് ഏതാണ്ട് ഈ കറ ഇത് ഇച്ചിരി പാട് ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുവാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇതേ രീതിയിൽ അങ്ങ് എടുക്കും. ഇതിപ്പോൾ ഇച്ചിരി പാടാ ഇതെടുക്കാനേ. ഇത് നമ്മളിതിങ്ങനെ കീറി ഇങ്ങനെ ഇതുപോലെ കീറി എടുക്കും. പിച്ചാത്തിക്ക് ഒരു ഇച്ചിരി കനം കനം കുറഞ്ഞ പിച്ചാത്തി എടുക്കാം. അതുകൊണ്ട് ഇതേ രീതിയിൽ നീളത്തിൽ നമ്മൾ അരിയണം. ഈ പിച്ചാത്തിക്ക് ഒരു കനം നല്ല മുറുക്കം വെള്ളമൊക്കെ പറ്റിയ ചക്കക്കുരുവാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം, ഇങ്ങനെ ഒന്ന് പിളർക്കണം. പച്ചയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ അടർന്ന് ഈ തൊലിയൊക്കെ ഇങ്ങ് പോരും. ഇതിപ്പോൾ ഉണങ്ങി പറ്റിപ്പിടും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് ശരിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു അതിൻ്റെ തൊലി പുറം പുറത്തെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഈ കരിന്തൊലി കളയത്തില്ല കേട്ടോ. നമ്മൾ ഞാൻ വേറൊരു വീഡിയോയിലൊക്കെ ചക്കക്കുരു പല വിഭവങ്ങളും ചക്കക്കുരു കൊണ്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഈ ചക്കക്കുരുവിൻ്റെ തൊലിയുടെ ഗുണങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ തൊലി നമ്മൾ കളയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടിങ്ങൊന്നും ശരിയായിട്ടില്ല എങ്കിലും ഇതേ രീതിയിൽ നീളത്തിന് വേണം നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ എന്താണ് നമ്മുടെ ഈ മൺചട്ടിയിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ല മുറുക്കമുള്ള ചക്കക്കുരുവാണ്. ഇത്രയും ദിവസം കുറച്ച് ദിവസം ആയതാണ്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി മുറുകിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പുട്ടുപോലെ ഇത് പൊടിയും. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിനൊക്കെ ഉപ്പ് കൂടിയാൽ പിന്നെ ഈ മെഴുക്ക് പുരട്ടി ഐറ്റംസിനും തോരനൊക്കെ ഉപ്പ് കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
വേവിച്ചതിൻ്റെ വെള്ളം എല്ലാം പറ്റിച്ചെടുക്കാം. അടുപ്പേ വെക്കാം. അടുപ്പേ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു എല്ലാം നല്ല ഇതേ രീതിയിൽ നല്ലതായിട്ട് വെന്തിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. വെള്ളം നന്നായിട്ട് പറ്റണം, ഒട്ടുമേ വെള്ളം പാടില്ല കേട്ടോ. ചക്കക്കുരു മെഴുക്ക് പുരട്ടുന്നതിന് ഒട്ടുമേ വെള്ളം പാടില്ല. ഈ വെള്ളം കൂടുന്നു ഒന്നുകൂടുന്നു പറ്റട്ടെ. ഇതിടയ്ക്ക് ഇത് കാണിക്കാനങ്ങ് വിട്ടുപോയി, വേറെ റൂട്ട് തിരിഞ്ഞു പോയി, അതുകൊണ്ട് തന്നെ അങ്ങ് പറ്റിയില്ല. അപ്പോൾ ഇത് ഓ കൈപൊള്ളി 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 ഓ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം വെള്ളം നന്നായിട്ടങ്ങ് പറ്റട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടുമേ പാടില്ല, എന്നാലേ ഈ നല്ല പെർഫെക്റ്റായിട്ട് മെഴുക്ക് പുരട്ടിയെടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം വെള്ളം പറ്റട്ടെ. അപ്പം വെള്ളമെല്ലാം പറ്റി നല്ല ഇതുപോലെ വെള്ളമെല്ലാം പറ്റി. വെള്ളം ഇരുന്നാൽ നമുക്ക് നല്ലൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പറ്റത്തില്ല, കുഴഞ്ഞിരിക്കും. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മെഴുക്ക് പുരട്ടി ഇത് മെഴുക്ക് പുരട്ടി എടുക്കാം. അതായത് ജാക്ക് ഫ്രൂട്ട് സീഡ് നമുക്കത് മെഴുക്ക് പുരട്ടാം. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അധികം വെളിച്ചെണ്ണ ഒന്നും വേണ്ട. അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നല്ലപോലെ ചട്ടി ചൂടായതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ആവശ്യത്തിന് കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അതുപോലെ രണ്ട് വറ്റൽമുളക്, പിന്നെ കറിവേപ്പില വാടിയാണ് രാവിലെ പിച്ച്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ്. അതിൻ്റെ തൊലി കളയാതെ തന്നെ ഞാൻ ഇട്ടിരിക്കും എടുക്കുവാണ്. കാരണം ഈ ചക്കക്കുരുവിനൊക്കെ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. ഇത് മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പൊ അതൊന്ന് മൂക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത്. ഇതിൻ്റെ ആ തൊലിയൊക്കെ കൂടെ കിടക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കത് ചവച്ച് തിന്നാനും നല്ല നല്ല ടേസ്റ്റാണ്. നമ്മളല്ലാതെ വേറെ ഒരു സാധനങ്ങളും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത്, ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാൻ അവർക്കൊരു ടേസ്റ്റ്, അവർക്ക് ഈ മസാലയുടെ ടേസ്റ്റ് ആണല്ലോ അവർക്കൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ശകലം ഇഞ്ച്, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു എരിവിന് വേണ്ടി നമ്മൾ കുരുമുളകും ചേർത്തു. അതിനും നമ്മൾ ക്രഷ് ചെയ്ത മുളക് ചേർക്കാം, പക്ഷെ ഞാനിവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതാണ് എനിക്കിഷ്ടം കേട്ടോ. നമ്മുടെ ഇഷ്ടമുള്ള പോലെ നമുക്ക് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കുക.
ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ആ മുളകൊന്ന് മൂക്കണം. മൂക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കരിയത് കരിയാതെ തന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമുക്കിത് ഫ്രൈ ചെയ്ത് ചിക്കിച്ചോട്ടി ഇതിൻ്റെ ഗ്രേവി എല്ലാം ഇതിനകത്ത് കണ്ട് കിടക്കുമ്പം തന്നെ നമുക്ക് ആ മണവും ആ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താലേ. ഇതല്ലേ ഡ്രൈ ആയിട്ട് നമ്മൾ ചക്കക്കുരു വെള്ളമായി ഇല്ലാതെ എത്തെങ്കിൽ മാത്രമേ ഇതേ രീതിയിൽ അതിനകത്ത് മസാല പിടിക്കത്തുള്ളൂ. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഇത് കഴിക്കും. എനിക്ക് എൻ്റെ എനിക്കൊരു മോളുണ്ട്, വലിയ കുട്ടിയോ കൊച്ചുകുട്ടിയൊന്നും അല്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവൾ കഴിക്കും. അവളത് തന്നെ പറക്കി കഴിച്ചോളും. ചെറിയ കുട്ടിയൊന്നും അല്ല. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് മൂക്കണം. മൂത്ത് ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് വരുന്നത്. ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ റോസ്റ്റ് അല്ലെങ്കിൽ ഡ്രൈ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒന്ന് മസാല പിടിച്ചതും ഡ്രൈ ആവട്ടെ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ചട്ടിക്കകത്തൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വെള്ളമയമാണെന്നുണ്ടെങ്കിൽ ചട്ടിക്കകത്തങ്ങ് പറ്റി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ചട്ടിക്കകത്തൊന്നും പറ്റിയില്ല. പറ്റാതെ നല്ല ഭംഗിയായിട്ടിത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ചക്കക്കുരു ഉലർത്തെന്നും പറയാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാണ്. എന്താ നല്ല പുട്ട് പോലെ ആയിരിക്കുന്നുണ്ട്. ഉപ്പുണ്ട് ആവശ്യത്തിന്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതൊന്നുകൂടെ ഒന്ന് മൂക്കട്ടെ മാറ്റി. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. ചോറ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾ ഇത് കൊടുത്താൽ അവരിതങ്ങ് കഴിച്ചോളും. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ചെയ്ത് എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ ഞാൻ ചെയ്യുന്ന രീതി എല്ലാവർക്കും ഒന്ന് കാണിച്ചു തന്നാണ്. ഇതേ രീതിയിലൊക്കെ ചെയ്താൽ കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കും. ചക്കക്കുരു ഒക്കെ ഗുണമുള്ള സാധനമാണ്. നമ്മളൊക്കെ ഗുണമില്ലെന്ന് പറഞ്ഞാൽ അയ്യത്ത് വലിച്ചെറിയും. ഇത് ഏറ്റവും ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇച്ചിരി ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരും. എന്നാലും ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. അപ്പം എൻ്റെ ഈ ചക്കക്കുരു മെഴുക്ക് പുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കുകയും ചെയ്യണേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.